ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുന്നു. ഇതര സംസ്ഥാനത്ത് നിന്നും ധാരാളം പേർ ദർശനത്തിനായി എത്തുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ശ്രീജി ചേരുകയാണ്.
ജീന, തുലാമാസം അവസാനിക്കാൻ ഇനി അഞ്ചുനാൾ മാത്രം ശേഷിക്കെ സന്നിധാനത്ത് ഇതര സംസ്ഥാനക്കാരായ ഭക്തരുടെ അടക്കം തിരക്ക് വർദ്ധിക്കുകയാണ്. ആന്ധ്ര, തെലുങ്കാന, കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ഭക്തരുടെ ഒഴുക്കാണ് സന്നിധാനത്ത് കൂടുതലായും അനുഭവപ്പെടുന്നത്. ഇന്നലെ പതിനെട്ടാം പടി കയറാനുള്ള തിരക്ക് മരക്കൂട്ടം വരെ നീണ്ടു. എഴുപത്തി അയ്യായിരത്തിലധികം തീർത്ഥാടകരാണ് ഇന്നലെ ദർശനം നടത്തിയത്. ഈ മാസം ഇരുപത്തിയാറിന് മണ്ഡലകാലത്തെ പ്രധാന ചടങ്ങായ തങ്കയങ്കി ചാർത്തി ദീപാരാധന നടക്കും. കാനനപാതയിലൂടെ എത്തുന്ന തീർത്ഥാടകർ പാണ്ടിത്താവളത്തിന് സമീപമുള്ള ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത് കഴിവതും ഒഴിവാക്കണമെന്ന് വനംവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആളുകൾ വീണുകഴിഞ്ഞാൽ ഗുരുതരമായി പരിക്കേൽക്കാൻ സാധ്യതയുള്ള ചരിഞ്ഞതും വഴുക്കലുള്ളതുമായ വഴിയും പ്രദേശത്ത് കാട്ടാന അടക്കമുള്ള വന്യജീവി ആക്രമണം വർദ്ധിക്കുന്ന സാഹചര്യത്തിലുമാണ് വനം വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. ജീന.